Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കരൾ ഫാറ്റി liver ആയിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന കുറച്ച് സൂചനകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പണ്ടൊക്കെ മദ്യപാനികളെ മാത്രം അലട്ടിക്കൊണ്ടിരുന്ന ഒരു രോഗമായിരുന്നു fattyliver എന്ന് പറയുന്നത്. പക്ഷേ ഇന്നെന്ന് പറയുമ്പോൾ ഈ ഒരു fattyliver ബാധിക്കുന്നത് പൊണ്ണത്തടി, cholesterol, രക്തസമ്മർദ്ദം തുടങ്ങിയൊക്കെ ഫാറ്റി ലിവറിന് പ്രധാനമായിട്ടുള്ള കാരണങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു fattyliver എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും അറിയില്ല, നമ്മുടെ ഒരു നിശബ്ദ ശത്രുവായിട്ടാണ് fattyliver ഉള്ളത്. പ്രായമായ ആളുകളിലും ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പലരിലും ഇത് നല്ലപോലെ മൂർച്ഛിച്ച് കഴിയുമ്പോൾ മാത്രമാണ് രോഗം തിരിച്ചറിയുന്നത്. അപ്പോൾ അതിനാൽ തന്നെ ആ പ്രതിരോധ വഴികളൊക്കെ കഠിനമായിരിക്കും. പക്ഷേ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ പല പല ലക്ഷണങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ട്. അവ തിരിച്ചറിയുന്ന അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് തിരിച്ചറിയുന്നില്ല, അതാണ് വാസ്തവം. ചെറിയ ചെറിയ ലക്ഷണങ്ങളിലൂടെ കള നമ്മുടെ കരളിൻ്റെ ആരോഗ്യം അറിയാനായിട്ട് നമുക്ക് കഴിയുന്നതാണ്. ചില ലക്ഷണങ്ങളെയൊക്കെ നമ്മൾ വകവയ്ക്കാതിരുന്നാൽ ചിലപ്പോൾ മറ്റു രോഗങ്ങൾക്കൊക്കെ കാരണമായേക്കാം. അപ്പോൾ ചില ചില ലക്ഷണങ്ങളാണ് നമ്മൾ ഇന്നിവിടുത്തെ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇരുണ്ട നിറത്തിലുള്ള മൂത്രമാണ്. കരളിൻ്റെ പ്രവർത്തനത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ് ബിലിറൂബിൻ. അപ്പോൾ ഇത് അടിഞ്ഞു കൂടുന്നതാണ് മൂത്രം ഇരുണ്ടതാകാനുള്ള അതിന് കാരണം. അടുത്തതായിട്ട് വരുന്നത് പെട്ടെന്ന് ശരീരഭാഗം കുറയ ശരീരഭാരം കുറയുന്നതാണ്. അതായത് fattyliver രോഗമുള്ളവർക്ക് വിശപ്പ് കുറവായിരിക്കും. ഇത് ശരീരഭാരം ഭയങ്കരമായിട്ട് കുറയാനൊക്കെ കാരണമാവുന്നതാണ്. ക്ഷീണവും ഫാറ്റി ലിവറിൻ്റെ ആദ്യകാല ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. പിന്നെ അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് ചൊറിച്ചിൽ, ചർമ്മത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അതായത് ചൊറിച്ചിൽ, ചുവന്ന പാടുകൾ, തടിപ്പ്, രക്തക്കുഴലുകൾ തെളിഞ്ഞു കാണുക, ചർമ്മത്തിൽ മഞ്ഞ നിറം തുടങ്ങി മഞ്ഞ നിറം കാണുക തുടങ്ങിയൊക്കെ ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് വയറിലെ അസ്വസ്ഥതകളാണ്. അതായത് വയറ് വീർക്കുന്നത് പോലെ അനുഭവപ്പെടുക, വലത് ഭാഗത്ത് വേദനയോ വേദനയോ അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെട്ടാലും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. വയറിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ബോഡി മാസ് ഇൻഡെക്സ് മുപ്പതിന് മുകളിലാണെങ്കിലാണ് കൊഴുപ്പടയുന്നത് ശ്രദ്ധിക്കേണ്ടത് കാര്യമുള്ളൂ. ഉയർന്ന cholesterol ഉം ബി പിയും ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത്തരക്കാരിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി ഇത് കുറയ്ക്കാനുള്ള ഭക്ഷണ രീതികളാണ് നമ്മൾ ചെയ്യേണ്ടത്. പഴങ്ങൾ, പച്ചക്കറികൾ, പ്രോട്ടീനുകൾ, ധാന്യങ്ങൾ എന്നിവ അടങ്ങിയ സമീകൃതാഹാരം കഴിക്കുന്നത് fattyliver ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നതാണ്. അതേപോലെ തന്നെ പതിവായി വ്യായാമം വ്യായാമം ചെയ്യുന്നതും മികച്ച ഒരു ഫലം നൽകുന്നതാണ്.
ആരോഗ്യകരമായിട്ടുള്ള ഭാരം നിലനിർത്തുന്നതും കരളിലെ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് കുറയ്ക്കുന്നതിലും വ്യായാമം നിർണായക പങ്ക് വഹിക്കുന്നതാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം, ഉയർന്ന cholesterol തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷന് നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നു. Okay, thank you for watching. Bye.